തിരുമ്പാനൊക്കെ അല്ലേ?
ഇതൊക്കെ നമ്മളെ പരിപാടിയാ.
നേരെ അടിച്ചില്ലേ? ഇല്ലേ? Okay, hello hello. അപ്പൊ നമ്മളിന്ന് പിന്നെ ഒരു എന്താ പറയാ, എന്താ പറയാ, സൽക്കാരം. ഓക്കെ, ഇന്ന് സൽക്കാരം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാന്റെ ഉമ്മാന്റെ അവിടെ, അതായത് ജിൻസിയുടെ ഉമ്മാമ അല്ലേ? ഉമ്മാമ എന്നല്ല ഞങ്ങള്? ആ ആ ഞങ്ങൾ ഉമ്മമ്മ എന്ന് പറയും, ചിലപ്പോൾ വല്യമ്മ എന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഉമ്മാന്റെ ഉമ്മാന്റെ അടുത്തേക്ക് പോവാണ് സൽക്കാരത്തിനൊക്കെ. അപ്പോൾ ഈ ഉമ്മയുണ്ട്, ഈ ഉമ്മ അല്ല സോറി ഈ മോളും ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വീഡിയോസുകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ അല്ലേ എല്ലാവരും? ബാ. ചോദിക്കട്ടെ, ഈ പറവിന്നിടാൻ കാരണം എന്താ ജിൻസി?
ഓ എന്റെ
ജിൻസിക്ക്
എനിക്കറിയാം പൊന്നെ,
ഞാൻ
ഏ
റബ്ബേ.
പറഞ്ഞില്ലേനോ?
അതില്ലേ ഓളെ ഇഷ്ടം കൊണ്ടിട്ടത്.
ആ
ഓള് അന്നേരം പറയാൻ ചെറിയതാകുമ്പോ അല്ല, അന്നേരം കിട്ടിയില്ലടാ.
അതെന്താ ജൻസിക്ക് അവള് പറഞ്ഞു ഒക്കെ കഷ്ടം. ഏ ഏ
ഏ പിന്നെ അവള് പറഞ്ഞതാ എനിക്ക് പർവീന്നാണോ അതുകൊണ്ടാ. അന്നേരം എല്ലാവർക്കും ഇവരെ കാരണവന്റെ മോളില്ലേ, ഞങ്ങളുടെ മോളില്ലേ, ഓളത് റുക്സാന
കാരണം ജിൻസി എന്നുള്ള നല്ല വരുന്നത് അതിന്റെ ഇടയ്ക്കിടെ പറ. ആ ആ
റുക്സാന പറയും, റിൻഷ പറയും.
പർവീന്നാ, റിൻഷ പർവീൻ.
ഈ കോഴിക്കോടേക്കുള്ള തോന്നുന്നുണ്ട് കേട്ടോ പറവിന്ന് കൂടുതൽ.
ഓ
അല്ലടാ, അന്നില്ലേ അതൊരു മോഡലായിരുന്നു ഈ പർവീൻ എന്നുള്ള.
ഞങ്ങളവിടെയൊക്കെ മറ്റേ ജംഷീല, ഫാത്തിമ, ഫാത്തിമ അങ്ങനെ കൂട്ടല്.
അതന്നെ അല്ല, ഇത് അന്നൊരിതായിരുന്നു.
ഉം. അല്ല പർവീന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹു അങ്ങനെ, അതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ ഇടണമെന്നുണ്ട് അല്ലേ?
ആ പർവീൻ എന്ന് പറഞ്ഞാൽ എന്താ നക്ഷത്രം എന്നല്ലേ?
ഫാത്തിമ, ജംഷീല, ഫാത്തിമ നക്ഷത്രം
ആ
ആ
എന്തിന്റെ നക്ഷത്രം എന്നാവും അത്?
എന്തായാലും നക്ഷത്രമാണ്.
അങ്ങനെ പറയരുത് കേട്ടോ, മോശാണ്. ഞാന് ഞാന് ഉം
എന്റെ കൊറേ കാലത്ത് സംശയമായിരുന്നു, എന്ത് എന്താണ് ഈ പർവീന്നിടാനുള്ള കാരണം.
പറവിന്നിടാൻ കാരണം പറവിനായനെ കൊണ്ട് പോരെ. അതല്ലല്ലോ കേക്കണ്ട, പറിച്ച് ഞാനെ കൊടുക്കുന്നല്ല ഞാൻ കേക്കണ്ട, കേക്കാൻ വേണ്ടിട്ടല്ലേ. അത് മോനൂസ് പറയും, അതിന് വേണ്ടിയിട്ടാണ് ഇൽഷാക്ക് അത് ഇടക്കിടക്ക് പറയുന്നത്. പറയുന്ന എന്താടാ കാരണം?
ഈ നമ്മളിപ്പോ പോണ വീട് എത്ര കൊല്ലം പഴക്കാം?
രണ്ട്.
അത് അതിനകത്ത് കൊല്ലം പഴക്കൊന്നുമില്ല.
സത്യം പറഞ്ഞാൽ നമ്മള് പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പോവാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ തിരക്കുകൾ കാരണം.
നിങ്ങക്ക് ഉമ്മാളൊരു വീട് കാണിച്ചു തന്നില്ലേ ഞങ്ങള്?
ഉം.
അത് ഉമ്മച്ചി ജനിച്ചു വളർന്ന വീടാ.
അത് കണ്ടു.
ആ ഇത് അവിടുന്ന് പിന്നെ മാറിയതാ ഇങ്ങോട്ട്.
ആ അവിടുന്ന് മാറിയതാണല്ലേ?
ആ
ഞാൻ പറയാ, അത് എപ്പോഴും ഒരു ഫോട്ടോ എടുക്കണം പോയിട്ട്.
ഉം.
ആ നല്ല സ്ഥലം വീടല്ലേ?
ജനിച്ചു വളർന്ന വീടല്ലേ.
അതെ. പക്ഷെ അതിപ്പോ വേറെ വിറ്റുക്കണു അല്ലേ?
ഉം
ആ വീട്ടിക്ക് ഒരു ഇതുവരെ പൊളിച്ചിട്ടില്ല അത് ഭാഗ്യത്തിന്.
ആ ആ
ഞങ്ങൾ ജനിച്ചു വളർന്ന വീടാ അത്.
ഉം, അടിപൊളി.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഇപ്പൊ എത്ര പത്ത് പതിനഞ്ച് കൊല്ലായി, പത്ത് പന്ത്രണ്ട് കൊല്ലായി ഉണ്ടാവും.
അല്ല,
പതിനഞ്ചൊന്നും ആയില്ലമ്മ. ആ മറ്റേ വീട് വന്നിട്ടില്ലേ?
ഇത് ഇരുപത് കൊല്ലം വേറൊന്നും വാങ്ങിയില്ലേ നമ്മൾ.
ഉം.
ആ
ഇരുപത് കൊല്ലം കഴിഞ്ഞ്
അത് പിന്നെ ഉണ്ടാക്കിയ വീടാണിത്.
മുത്ത് മാത്രമാണ് പൂഞ്ചിരുന്ന് കണ്ടുള്ളൂ.
ഓ
പൂഞ്ചിരിയുള്ളവർക്ക് അറിയുകയും ചെയ്തുള്ളൂ ഓനെ മാത്രം.
ഉം.
ഇവരാരെയും അറിയില്ല.
ഞങ്ങളവിടെ ജനിക്കായിട്ടല്ലേ.
അത് തന്നെ അതാ പറഞ്ഞത്.
ഇന്നെല്ലാവർക്കും അറിയാം.
മോനൂസ് ആദ്യം എത്തിത്തരാ ഗൈസ്. മോനൂസ് ആദ്യം പോയിട്ട് ബിരിയാണി തിന്നോ?
നിങ്ങളല്ലേ ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞത്?
അല്ല, എന്താണെങ്കിലും റോഡ് നല്ല രസമുണ്ട് കാണാൻ.
അവിടേക്കൊരിതാ പാറക്കുളം പോലെ, കുളം പോലെ അല്ലേ അമ്മ?
പാറ കുളം പോലെയുള്ളു, കുളമല്ല.
കൊല്ലി കൊല്ലി കൊല്ലി
കുളമില്ല, ഒരു ചെറിയൊരു തിരുമ്പുന്നൊക്കെ സ്ഥലം.
ആ ഇതാണ്. ആ
കുളിക്കുന്നു.
ഓക്കേ.
കുറച്ച്
ഇതാണ് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട്, രണ്ടാമത്തെ വീട്.
ഗാർഡൻ.
നല്ല സ്പെഷ്യൽ ഗാർഡനുകളൊക്കെ ഉണ്ടല്ലോ.
അത് ഉമ്മാമ ഉണ്ടാക്കുന്ന.
ഇതൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകണം, ഇതൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകണം.
ആർക്ക് ലോറി കയറിക്കൊണ്ടിരിക്കും.
വാലൈക്കും അസ്സലാം വബറകാതുഹു. മകൾക്കും ഉമ്മാക്കും ഒരേമാതിരിയാണല്ലോ ചിന്തകൾ അല്ലേ
ശരി.
മോനിസേ?
പോലീസ് അപ്പ ഉണ്ടാക്കി.
അപ്പൊ കേറിന് മുമ്പ് പായസം കിട്ടിയോ? ജി ഞങ്ങളെ കൂടെ തന്നെ അല്ലേ വന്ന്? കുൽസുണ്ടോ അവിടെ? എടി കുൽസു എവിടെ? എന്താണ് വിശേഷം?
ഓള്
ഓളുള്ളിലേക്ക് പോകാൻ നോക്കിയാലോ.
ജി എടുക്കണോ? മറ്റേ പോയാ?
ഓന് പോയി പേരാമ്പ്ര.
നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോക്കിയല്ലേ?
നല്ല മധുരിതമായൊരു അന്തരീക്ഷം, നല്ല പുറത്തൊക്കെ നല്ല രസം കാണാനും അറിയാം.
മേലെ മേലെ അതല്ലേ എഞ്ചിനീയറിംഗ് കോളേജ്?
പച്ചപ്പായതുകൊണ്ട്. ഏ ആണോ എവിടെ?
ആ എം വി പി.
ആ, അതിൻ്റെ മേലെ മലയുടെ മുകളിൽ.
ആണോ എഞ്ചിനീയറിംഗ് കോളേജല്ലേ?
ആ, എഞ്ചിനീയറിംഗ് കോളേജ്.
മലയുടെ മല എവിടെ? ഇതേനെ പോയ മല?
അതിൻ്റെ നേരെ മേലെ മല.
ആ നേരെ
ഓ
അങ്ങനെ അവിടെ ഇങ്ങോട്ട് വന്നാൽ
നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് പോവാം.
ആ പിന്നെ
ഇവിടുന്ന് ഒന്ന് നടന്നാ കാണും.
ഇവിടെ കുളം.
ഉം ഇവിടെ തൊട്ട് ഇതിനെ പോയി കഴിഞ്ഞാൽ മല കണ്ടെത്തരാ കേട്ടോ.
ഇവിടെ അങ്ങോട്ട് നമ്മൾ അവിടെ വെള്ളം അടിക്കുന്ന ഒരു സ്ഥലമുണ്ട്.
ആ
അവിടെ നേരെ മേലോട്ട് കയറണം.
ആ അതാ ഞാൻ പറഞ്ഞ
ആ
കേറ്റാ.
ഇവിടെ ഇരുന്നു.
ഓ ഓ ആ ആ വന്നിക്ക്.
അതാരോടാ
അത്
ആ
അതാരോടാ?
മോഹനേട്ടന്റെ, അത് മോഹനേട്ടന്റെ.
അമ്മമാൻ്റെ ഏട്ടന് അല്ല. ആ ഓക്കെ. അമ്മമാൻ്റെ ഇതാണ് ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം അല്ലേ? അടിപൊളി. ഇവള് വരുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മാമ്മ ഫുഡ് ഉണ്ടാക്കുക പണ്ടത്തെ പോലെ പുറത്തുനിന്ന്.
ആദ്യം ഇവിടെ വീട്.
ഏയ് അല്ല, പണ്ടത്തെ പോലെ പുറത്തുനിന്നൊക്കെ ഫുഡ് ഉണ്ടാക്കൊണ്ട് നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയും ഓള്.
ഇതൊക്കെ ഇവിടെ
ഇപ്പൊ ഇവർക്കൊക്കെ പിന്നെ ഗ്യാസ് ഇല്ലാതെ നിർബന്ധമല്ലേ? ഗ്യാസ് നിർബന്ധമല്ലേ നിങ്ങൾക്കൊക്കെ?
നിങ്ങൾക്കോ
നമുക്ക് ഗ്യാസ് നിർബന്ധമൊന്നുമില്ല. കുൽസു ചിലപ്പോ ആരാന്ന് ചോദിക്കും. കുൽസു ആരാന്ന് പറഞ്ഞെടുത്ത മാമന്റെ മോള്.
മാമന്റെ മോള്.
മാമാൻ അതാ ഞാൻ വന്നപ്പോ ലേറ്റ് പോയി.
അത് ഞാൻ പറഞ്ഞ ഉമ്മ ഉണ്ടാക്കിയതാണ്.
ഏ
ഇതൊക്കെ നമ്മളെ പരിപാടിയാ.
നമ്മളിങ്ങനെ അധ്വാനിക്കുന്നതിൽപ്പെട്ട.
നിങ്ങളെ പരിപാടിയാ അതാണ്. ഞങ്ങളും ഞങ്ങളും അദ്ദാനിക്കൂടെ കൂട്ടത്തിൽപ്പെട്ടതാണ്.
ഇതെന്താ ബിരിയാണിയോ?
കുൽസുവിൻ്റെ ഒപ്പമാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. മല മലയുടെ മുകളിലേക്ക് പോവാത്ര.
ആ
നമുക്ക് ഇതിൻ്റെയൊക്കെ വലിയ മല ഞങ്ങളവിടെ ഉണ്ട്.
എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോക്കില്ലല്ലോ.
ആ ഇത് കയറണമെന്നുണ്ടെങ്കിലേ
അതൊന്നും നമ്മള് കേറൂല. അവിടുന്ന് വെള്ളം വരുന്നത്.
ഇവിടെ എങ്ങനെയല്ലടി പണ്ടേനല്ലേ വൈബ് പൊന്നു.
ആ ഇതൊക്കെ ഇപ്പൊ മാറ്റിയതാ. പിന്നെ ആ അത് ഒറ്റ ഇതുണ്ട്, ഞാൻ കാണിച്ചുതരാ.
ഇത് മേലെ വരുന്ന വെള്ളം ഗൈസ്, ഇത് മേലെ വരുന്ന വെള്ളം അത്ര കേട്ടോ.
അല്ലതാ അയ്യൊരു പൈപ്പില്ലേ, ഈ പൈപ്പിന്റെ ഉള്ളിൽ കൂടി വരും വെള്ളം.
ഏ ആ ആ എന്നെ മനസ്സിലായി, മേലെ വരുന്ന വെള്ളല്ലേ
ഉം
ഉറവ
ഇത് മലയാണല്ലേ?
പണ്ട് ഇങ്ങനല്ലേ പൊന്നു?
ആദ്യം എങ്ങനൊന്നല്ല, ഈ പൈപ്പ് മാത്രമേ ഉള്ളേനു.
പണ്ട് നല്ല രസമുണ്ടായിരുന്നു.
ഈ ഒറ്റ പൈപ്പ് ഇല്ല, അത് മാത്രം.
ആ ആ ആ ഇത് ആൾക്കാർക്ക് ഉപകാരപ്പെടും തിരുമ്പാനൊക്കെ അല്ലേ?
ഉം
മുൻസാ നേരാക്ക്, എന്നാ വെള്ളം നിക്കും. അതാരോ ആക്കി വെച്ചതാ. ഇങ്ങനെ ആക്ക്.
അതാ ചെക്കനാകെ
നേരാക്കി.
പോയി കാണുന്ന കല്യാണം.
മലയുടെ മുകളിൽ കയറിയിട്ടില്ലെങ്കിലും അടിയിൽ നിന്ന് മൊത്തം കണ്ടില്ലേ നിങ്ങള്? നല്ല വെള്ളമൊക്കെ ഒലിക്കുന്ന ഒരു പൈപ്പൊക്കെ ഇട്ട് അതൊരു വ്യത്യസ്ത ആദ്യമായിട്ട് ഞാൻ കാണും കേട്ടോ. അതായത് മലമന്ന് വരുന്ന വെള്ളം ഇങ്ങനെ പോ മറ്റിങ്ങനെ പോവാന്നല്ലാണ്ട് ഇതുപോലെ ഒരു ഇതൊക്കെ കെട്ടിയിട്ട് അതിൽ ശേഖരിച്ചിട്ട് അതിന്നൊരു പൈപ്പ് വേറെ ഇട്ട് അടിപൊളി, നല്ല ബുദ്ധിയാണ്. അപ്പോൾ ആ ബുദ്ധി ഉപയോഗിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഞാനാ പോയി.
ഇപ്പോൾ വരും. അപ്പോൾ ഞങ്ങൾ കണ്ടോ, നല്ല അടിപൊളി ചിക്കനുണ്ട്. ഇത് ഒട്ടക ചിക്കനാ?
അല്ല, അത് ഇത് ആന.
ഒട്ടക ആ ആ സ്പെഷ്യലൊക്കെ. അല്ല ചോറില്ല, ചോറ് വരുത്തരാം കേട്ടോ. വേണ്ട വേണ്ട.
ഉമ്മച്ചിന്റെ ബിരിയാണി പോലെ ഉണ്ടല്ലോ.
ഉമ്മാമാന്റെ ബിരിയാണിയെ പോലെ തന്നെ ഉണ്ടല്ലോ.
ഏ
ഉമ്മാമാന്റെ ബിരിയാണിയെ പോലെ തന്നെ ഉണ്ട്.
ഞാൻ ഉമ്മച്ചിന്ന് അറിയുമ്പോ നിങ്ങൾ ഉമ്മാമാന്ന് അറിയുമോ?
എന്നാ വേഗം കൊട്ടിക്കൂട്, കറണ്ടില്ലേലും മനുഷ്യന് തിന്നണ്ടേ?
തരൂല.
എന്താ കുൽസിന്റെ അഭിപ്രായം?
വാ ഇരിക്കേ ബാപ്പാ.
ഇരിക്കും ഇരിക്കും, എല്ലാരും ഇരിക്കും, എല്ലാരും ഇരിക്കും,
പേരാമ്പ്ര പോയതാ, പേരാമ്പ്ര.
തരാൻ പറ്റുമോ?
എല്ലാരും ഇരുന്നിക്കണു ഗൈസ്, എല്ലാരും ഇരുന്നിക്കണു, എല്ലാരും ഇരുന്നിക്കണു. ഞാനുണ്ട്, പക്ഷെ എന്നെ കാണിക്കണം എന്നുണ്ടെങ്കിൽ
ജിൻസി എടുക്കണം.
ഓക്കെ. നല്ല
ഞാൻ നല്ല പ്രകൃതി ആസ്വദിച്ചിട്ടാണ്.
ആസ്വദിച്ചാണ് നമ്മൾ ബിരിയാണി കഴിക്കുന്നത്.
എന്താ മഴയൊക്കെ പെയ്യുന്നുണ്ട് ഇവിടെ.
മഴയല്ല മഴ
കിട്ടും.
ഗൈസ്. ഐശ്വര്യത്തിന്റെ മഴ പെയ്തിരിക്കുന്നു ഗൈസ്. എന്താ അങ്ങനെ ഐശ്വര്യത്തിന്റെ മഴ പെയ്തിരിക്കുന്നു പറയാ. ആ പാപ്പ ഗൈസ്, ഞങ്ങൾ എല്ലാവരും പോവാൻ നിൽക്കാണ്.
ആ എനിക്കറിയില്ല.
കുൽസുണ്ട്.
ഉമ്മച്ചിയെ തുണി എടുത്തു.
ആ തുണി എന്തിനാ ഈ തുണിയൊക്കെ ഇട്ടിട്ട് പോണ്?
Dilshad Vallappuzha.
Yes,
എന്താ വിശേഷം?
<laughs> നല്ല വിശേഷം.
കൊറേ ദിവസമായില്ലേ കണ്ടിട്ട്.
ആ,
എന്താ നിങ്ങളെ ഹാല്? പുതിയ പാട്ടിനൊക്കെ എന്തായി?
അൽഹംദുലില്ലാ. പുതിയ പാട്ടൊക്കെ വരുന്നുണ്ട്. ഉം. അപ്പൊ കൊടയൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് മാമ. അപ്പൊ ഞങ്ങള് പോവാണ്. കൊടയൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. നിങ്ങള് മനസ്സിലാ നിങ്ങള് പറയണ ഓല് പറയണതൊക്കെ മനസ്സിലാവണില്ല, ഞാൻ പറയണത് ഓൽക്കും മനസ്സിലാവണില്ല. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഏ ഓക്കെ, പോവാം. എന്നാ വാ. അപ്പൊ അങ്ങനെ ഇൻഷാല്ല വരണ്ട്. ഓക്കെ, നിങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, വീട്ടിലേക്ക് വരുന്നുണ്ട് ഒരു ദിവസം നിക്കാന്. Okay okay. അപ്പൊ ഗെയ്സ്, മഴയായതുകൊണ്ട് രണ്ട് കൊടയിലായിട്ട് ഞങ്ങൾ പോ- ഏയ് ഒച്ചണ്ടാക്കലടാ. അപ്പൊ ഓക്കെ ഗെയ്സ്, അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്ന അതുവരേക്കും ടാറ്റ By.
Bye bye.